ഇനി നമ്മൾ സംസാരി നമുക്ക് ചിന്തിക്കേണ്ട വിഷയം മൃത്യുശേഷമുള്ള ദോഷങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ജാതകം പോലെ തന്നെ മരണശേഷവും ആ ഗ്രഹനില പ്രകാരം അനേകം ദോഷങ്ങളുണ്ട്. അതിൽ തെക്കൻ കേരളത്തിൽ പൊതുവിൽ കരിനാൾ ദോഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ കരിനാളെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, പിണ്ടനൂൽ, വസുപഞ്ചക ദോഷം, കരിനാൾ, അകന്നാൾ, പുറന്നാൾ, ബലിനക്ഷത്ര ദോഷം, ഇങ്ങനെ പല ദോഷങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് മൃത്യു സംബന്ധമായ ദോഷത്തിന് ചെയ്യുന്ന കർമ്മത്തിൽ മെയിൻ കർമ്മം മൃത്യുഞ്ജയ ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം തന്നെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മൂലമായിട്ട് ചെയ്യുന്നത്. അത് മെയിനായിട്ട് കരിനാളിനും വസുപഞ്ചകത്തിനും ബലിനക്ഷത്ര ദോഷത്തിനുമാണ് ചെയ്യുന്നത്. സോറി, ബലിനക്ഷത്രമല്ല, പിണ്ടനൂൽ ദോഷത്തിനുമാണ് ചെയ്യുന്നത്. ബലിനക്ഷത്ര ദോഷത്തിന് ആ ദോഷ ആ നക്ഷത്ര സമയത്ത് ചെറിയ പരിഹാരങ്ങളേ ഉള്ളൂ. അകന്നാൾ പുറന്നാളിന് യമന് ബലിതർപ്പണങ്ങളാണ് ചെയ്യുന്നത്. കരിനാളിനും അകന്ന കരിനാളും ബലി വസുപഞ്ചകവും പിണ്ടനൂലിനും ചെയ്യുന്നത് നിർബന്ധമായിട്ടും മഹാമൃത്യുഞ്ജയ ഹോമം ചെയ്യുക തന്നെ വേണം. ഉച്ചാടനങ്ങൾ ചെയ്യണം. പിണ്ടനൂൽ ദോഷമുണ്ടെങ്കിൽ ആ മരിച്ച വ്യക്തിയെ സങ്കല്പിച്ച് ദർഭയിൽ ദേഹമുണ്ടാക്കി ആ ദേഹത്തിൽ ഈ ഉണ്ടാക്കുന്ന ചോറ് കൊണ്ട് പിന്നെയും ദേഹം സൃഷ്ടിച്ച് അതിനെ ബലിതർപ്പണങ്ങൾ ചെയ്ത് അതിനെ ഈ ഹോമകുണ്ടത്തിൽ നിക്ഷേപിച്ച് അതിനെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ് വിധി. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കരിനാളിനേക്കാളും വലിയ ദോഷമാണ് പിണ്ടനൂൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കിൾക്കൊടി ബന്ധത്തിൽപ്പെട്ട എല്ലാവരെയും ബാധിക്കുന്ന ദോഷമാണ് പിണ്ടനൂൽ. പൊക്കിൾക്കൊടിയായിട്ട് ബന്ധപ്പെട്ട ദോഷമാണ്. വസുപഞ്ചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസുപഞ്ചകം രേവതി നക്ഷത്രത്തിനെ കുറിച്ചാണ് അത് പറയുന്നത്. വസുപഞ്ചകാലിതി പഞ്ചമൃത്യു എന്നാണ്. അഞ്ച് മരണം വരെ സംഭവിക്കാണ്. അത് എല്ലാ സമയത്തും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഗ്രഹങ്ങൾ വളരെ നീചാവസ്ഥയിൽ നിൽക്കണമെങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. പിന്നെ ഒരാളുടെ സമയം കൊള്ളാമെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. അയാളുടെ സമയം മോശമായി വരുമ്പോഴേ പിതൃസംബന്ധമായ വിഷയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ എന്തിനാണ് ഈ കർമ്മം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പിതൃകർമ്മങ്ങൾ എല്ലാ പൂജ ചെയ്യുന്ന ആൾക്കാരും രാവിലെയും വൈകിട്ടും ചെയ്യുന്ന സന്ധ്യാകർമ്മങ്ങളിൽ ദേവനും ഋഷീശ്വരന്മാർക്കും പിതൃക്കൾക്കും തർപ്പണം ചെയ്യുമ്പോൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു മനുഷ്യൻ അവൻ്റെ പിതൃവിനെ എപ്പോഴും പ്രീതിപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ ആചാര്യന്മാർ പറയുന്നുണ്ട്, പിതൃവാണ് ഈശ്വരൻ്റെ നിന്നും പല അവകാശങ്ങളും ആനുകൂല്യങ്ങളും നമുക്ക് വാങ്ങിച്ചു തരുന്ന ആൾ പിതൃവാണ്. അപ്പോൾ പിതൃവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവത്തുള്ളൂ. നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മയും അച്ഛനും നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലേ നാട്ടുകാരുടെ നമ്മളെ മതിക്കുള്ളൂ. ആ കുടുംബത്തിൽ നല്ല രീതിയിൽ നടക്കുന്ന പയ്യനാണ്, കുടുംബം നല്ല രീതിയിൽ നോക്കുന്ന പയ്യൻ, പൊതുവിലൊരു സംസാരം ഉണ്ടാവുള്ളൂ. അല്ല ലോകത്തിലുള്ള അമ്മമാരെല്ലാം നോക്കി നമ്മുടെ അച്ഛനെ അമ്മയും കൊണ്ട് വൃദ്ധസദനം ഇട ഇടും പോലെ ആയിപ്പോവും അല്ലെങ്കിൽ. അതുകൊണ്ട് അവരവരുടെ മാതാപിതാക്കൾ മരിക്കുകയോ അതിനുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ദോഷങ്ങളുണ്ടോ എന്ന് നോക്കി അതിന് നിർബന്ധം പരിഹാരം ചെയ്യണം. അല്ലെങ്കിൽ അത് നിങ്ങളുടെ പിൽക്കാലങ്ങളെ, അടുത്ത തലമുറയാണ് കൂടുതലും ബാധിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അകത്ത് പറയാനുള്ളൊരു കാര്യം കന്യ കന്യശാവിൻ്റെ കാര്യം പറയുന്നുണ്ട്. കന്യാവിൻ്റെ ദോഷം വയറ്റിലിരുന്ന് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ദിവസം വയറ്റിലിരുന്ന് കുഞ്ഞ് മരിക്കുകയോ അബോർഷനായി പോവുകയോ ജനിച്ചുടനെ മരിക്കുകയോ പന്ത്രണ്ട് വയസ്സിനുള്ളിൽ മരിക്കുകയോ ചെയ്താൽ അതിനെ കന്യാവായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഈ കന്യാവായിട്ട് സങ്കല്പിക്കുന്നതിന് വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർക്കാണ് ഇതിനെ കൂടുതലും ബാധിക്കുന്നത്. അവർക്ക് ശ്വാസം മുട്ടൽ പോലുള്ള അസുഖങ്ങൾ, അകാരണമായി എപ്പോഴും അസുഖങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. കന്യാവിൻ്റെ വിഷയമുണ്ടെങ്കിൽ കന്യാവിനെ പ്രീതിപ്പെടുത്തേണ്ട കരിവള, ചാന്ത്, പൊട്ട്, കൺമഷി, കൊച്ചുകുട്ടിയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അത് പ്രീതിപ്പെടുത്തി വയ്ക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും നിങ്ങളുടെ വിവേചന ബുദ്ധിയും കൂടെ അതിൽ ഉപയോഗിച്ചു കൊള്ളണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ എന്തിനാണ് കന്യാവിനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ കുലത്തിൽ ജനിക്കുന്ന കുഞ്ഞ് എങ്ങനെയോ അകാരണവശാൽ നമ്മളെ വിട്ടുപോയി, അപ്പം അടുത്ത് ജനിക്കുന്ന കുഞ്ഞിനെ ഇത് ബാധിക്കും, ഈ ആത്മാവ് ബാധിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അകാരണമായിട്ട് കുട്ടികൾക്ക് അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. അതുപോലെ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായം എത്തുന്നത് വരെ ഒരു കുഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ അതിന് ബലിതർപ്പണങ്ങളില്ല. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാലേ ബലിതർപ്പണം, ഒരു ഒരു വ്യാഴവട്ടം കഴിയണം. ഒരു വ്യാഴവട്ടം കഴിയുമ്പോഴേ ബലിതർപ്പണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ലോകത്തെല്ലായിടത്തും ഗരുഡപുരാണം അനുസരിച്ച് ഒറ്റ ബലിയേ ഉള്ളൂ, ഒരു രീതിയിലുള്ള ബലിയേ ഉള്ളൂ. അല്ല എനിക്ക് വേറെ ബലി, വന്നിരിക്കുന്നവർക്ക് ബലി, ആ സമുദായത്തിന് ബലി, അമേരിക്കയിൽ ഇങ്ങനെ അങ്ങനെ ഇല്ല. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, സങ്കല്പം ചെയ്യുന്നു. എന്തിനാണ് ബലി ചെയ്യുന്നത്, ആർക്കാണ് ചെയ്യുന്നത്, ഏത് ബലിയാണ് ചെയ്യുന്നത്, ഞാൻ ഏത് ദേശത്തിലിരുന്നാണ് ചെയ്യുന്നത്, അതാണ് അതിൻ്റെ രീതി. ആ സങ്കല്പം ചെയ്ത് ആ വ്യക്തി ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മത്തിന് ഏകോദിഷ്ട ശ്രാദ്ധമെന്നും, അല്ലാതെ കർക്കിടവാവ് കർത്തവാവിനോട് ഇരുന്ന ബലികളെ കർക്കിട അമാവാസി തിഥി ശ്രാദ്ധമെന്നും പാർവണ ശ്രാദ്ധമെന്നും ഒക്കെ പറയും. പിന്നെ എല്ലാ കർത്തവാവിനും വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ തിരുവല്ലത്ത് ബലിയിട്ടിട്ട് പോകാറുണ്ട്. അവർ സ്ഥിരമായിട്ട് വരുന്നവരാണ്. അപ്പോൾ അവർക്ക് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടായിരിക്കില്ല, എന്തായാലും അവർക്ക് എന്തെങ്കിലും ഗുണം കാണും. അതുകൊണ്ട് അവർക്ക് മനസമാധാനമെങ്കിലും അറ്റ്ലീസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടിട്ടാണ് വന്ന് ചെയ്യുന്നത്. എൻ്റെ അറിവിലും ഒരുപാട് ആൾക്കാർ വന്ന് ചെയ്യുന്നുണ്ട്, എൻ്റെ അടുത്തും വരാറുണ്ട് ചെയ്യാൻ. ഇഷ്ടം പോലെ ആൾക്കാർ പറയും, ഇന്നലെ കറുത്തവാവ് ദിവസമായിരുന്നു, ഇന്നലെ ഒരുപാട് ആൾക്കാർ വന്ന് തർപ്പണം ചെയ്യാൻ വരുന്നതിൻ്റെ കാരണം അവർക്കിതുകൊണ്ട് മനസ്സിനും അവരുടെ പല കാര്യങ്ങളുടെ തടസ്സങ്ങളും മാറുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നിങ്ങനെ ചെയ്യേണ്ട കാര്യം നമ്മൾ പറയാതെയാണ് അവർ വന്ന് ചെയ്യുന്നത് ഇതൊക്കെ. അപ്പം ബലിതർപ്പണത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, എല്ലാവർക്കും ഒരേ തരം ബലികളേ ഉള്ളൂ. ഒരാളിനും മറ്റൊരാളിനും വ്യത്യാസങ്ങളില്ല ബലിക്ക്. വ്യത്യാസം വരുന്നത് നാൽപ്പത്തൊന്നിൻ്റെ ബലിക്ക് മന്ത്ര മന്ത്രങ്ങൾ വേറെയാണ്, പതിനാറിൻ്റെതിന് വേറെയാണ്, വാർഷികത്തിൻ്റെതിന് വേറെയാണ്, മാസബലിക്ക് വേറെയാണ്. ഇതിലാണ് വ്യത്യാസങ്ങളും സങ്കല്പങ്ങളുള്ള വ്യത്യാസം വരുന്നത്. അല്ലാതെ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് ബലി. ഇത് മനസ്സിലാക്കിയിരിക്കുക. സ സനാതന സംസ്കാരം അനുസരിച്ച് ബലിതർപ്പണം ശങ്കരാചാര്യരെല്ലാം ചിട്ടപ്പെടുത്തുന്ന സങ്കല്പമുണ്ട് ഇതിൻ്റെ അകത്ത്. സങ്കല്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഞാൻ എൻ്റെ സമസ്ത ദുരിതങ്ങളും മാറുവാൻ വേണ്ടി പരമേശ്വരനെ സാക്ഷിയാക്കി പിതൃപ്രീത്യർത്ഥമാണ് ചെയ്യുന്നത്.
അതാണ് പറയുന്നത് മാമോപാത്ത സമസ്ത ദുരിതക്ഷയദ്വാര ശ്രീ പരമേശ്വര പ്രീതി. അതാണ് എൻ്റെ സങ്കല്പം പോകണം. അപ്പം ആ ഈശ്വരനെ സാക്ഷി നിർത്തി എൻ്റെ പിതൃക്കൾ എനിക്ക് പ്രീതിപ്പെടുവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന സങ്കല്പം. ആ സങ്കല്പത്തിൽ ആ സമയം, ആ നക്ഷത്രം, ആ മരിച്ച ആളിൻ്റെ പേര്, ആ കുടുംബം, കുലം, ഗോത്രം, ഞാൻ എൻ്റെ പേര്, എൻ്റെ നക്ഷത്രം എല്ലാം പറഞ്ഞ് എൻ്റെ സമസ്ത ദുരിതങ്ങളും മാറുവാൻ വേണ്ടി പിതൃവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ പിതൃവിൻ്റെ അനുഗ്രഹം ഉണ്ടാകുമെങ്കിൽ എങ്കിലേ എൻ്റെ സമസ്ത ദുരിതങ്ങളും മാറുള്ളൂ. യഥാർത്ഥ കർമ്മങ്ങൾ ചെയ്യുന്നത് വീട്ടിൽ ദോഷമായിരിക്കുന്ന ബാധകൾക്ക് കർമ്മങ്ങൾ ചെയ്യണം. അത് ബാധയാവാതെ പിതൃവാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രാദ്ധ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ബാധാസ്ഥാനത്ത് വരരുത്, അത് പിതൃസ്ഥാനത്തായി നമ്മൾ അനുഗ്രഹിക്കുന്ന സ്ഥാനത്ത് വരണം. ബാധാസ്ഥാനം വന്ന നിഗ്രഹസ്ഥാനമായി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം, എന്തുകൊണ്ട് ശ്രാദ്ധകർമ്മം ചെയ്യുന്നു. നമ്മളിൽ നിന്ന് വിട്ടുപോയ ആൾ നമുക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണിത്, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ സങ്കല്പിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നല്ലത് സംഭവിക്കുമെന്ന് നമ്മൾ സങ്കല്പിക്കണം. നമ്മുടെ സങ്കല്പത്തിന് ശക്തിയുണ്ട്, സങ്കല്പങ്ങളെല്ലാം യാഥാർത്ഥ്യമാവും. മനസ്സിലാക്കിക്കൊള്ളുക. ഈ ലോകത്ത് കാണുന്ന സർവ്വ മനുഷ്യൻ സൃഷ്ടിച്ച എല്ലാ സങ്കല്പത്തിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആരാണോ മരിച്ച അവർക്ക് വേണ്ടി നമ്മൾ സങ്കല്പിച്ച് ചെയ്യുമ്പോൾ അദ്ദേഹം പിതൃവിൻ്റെ സ്ഥാനത്ത് പോയി നമ്മൾ അനുഗ്രഹിക്കും. നിത്യം പിതൃവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. പിതൃവും പരദേവതയും ആ ദേശത്തിലെ ദേവതയെ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം മേളിലാണ് ഗുരു. മഹാഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ യാതൊന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.